ഒരാൾ പുതിയൊരു car വാങ്ങി ഒരു റൈഡ് പോവുകയായിരുന്നു. വളരെ ദൂരമുള്ള ഒരു സ്ഥലത്തേക്കുള്ള യാത്രയിലായിരുന്നു. പുള്ളി പോകുന്ന വഴിക്ക് കുറേ സ്ഥലങ്ങൾ വിജനമായ സ്ഥലങ്ങളാണ്. പുള്ളിയുടെ ഭാഗ്യക്കേടിന് അങ്ങനെ ഒരിടത്തേക്ക് എത്തിയപ്പോൾ പുള്ളിയുടെ കാറിൻ്റെ ഒരു ടയർ പഞ്ചറായി. പുള്ളി പുറത്തിറങ്ങി ആ ടയർ അഴിച്ചു മാറ്റാനായിട്ട് ജാക്കി കൊണ്ടുവന്നു. ജാക്കി വെച്ച് ടയറിനെ ഉയർത്തി, വണ്ടി ഉയർത്തി ടയറിൻ്റെ ബോൾട്ടൊക്കെ നട്ട്സൊക്കെ അഴിച്ചെടുത്ത് പുള്ളി നേരെ താഴെ വെച്ചിട്ട് ടയർ ഊരിയെടുക്കുന്ന കൂട്ടത്തിൽ ഈ ടയർ തട്ടി ഈ നട്ടുകളെല്ലാം തന്നെ അടുത്തുള്ളൊരു സീൽഡായിട്ടൊരു ഓടയുടെ ഗ്യാപ്പിലൂടെ ഓടയ്ക്കകത്തേക്ക് വീണുപോയി. കൈ കൊണ്ടൊന്നും എത്തിയെടുക്കാൻ പറ്റുന്ന ഇടത്തല്ല ഈ നട്ടുകൾ വീണത്. പൊളിച്ചെടുക്കാനും കഴിയാത്തൊരു സാഹചര്യമായി. അവസാനം പുള്ളിക്ക് ടയർ മാറ്റിയിടാൻ നിവൃത്തിയില്ലാതെ പുള്ളിയെ ടയറുമായിട്ട് ഇങ്ങനെ കാത്തിരുന്നു. ഒരുപാട് നേരം കഴിഞ്ഞിട്ടും വണ്ടികളൊന്നും വന്നില്ല. കുറേയേറെ നേരം കഴിഞ്ഞപ്പം നല്ല പ്രായമുള്ള ഒരു മോട്ടോർ മെക്കാനിക്കായിട്ടുള്ള ഒരു മനുഷ്യൻ അവിടെ വന്നു. പുള്ളി വന്ന കാര്യം അന്വേഷിച്ചപ്പോൾ പുള്ളിക്കുണ്ടായ സംഭവങ്ങളും നട്ട്സ് പോയതും ഒക്കെ പറഞ്ഞു. ഈ മോട്ടോർ മെക്കാനിക്ക് പുള്ളിയോടൊരു ഐഡിയ പറഞ്ഞു കൊടുക്കുകയും ടയർ മാറ്റിയിടാൻ സഹായിക്കുകയും ചെയ്തു. പുള്ളി ടയർ മാറ്റിയിട്ട് വണ്ടി ഓടിച്ചു പോയി. എങ്ങനെയാണ് ഈ മോട്ടോർ മെക്കാനിക്ക് ഈ പ്രശ്നം സോൾവ് ചെയ്തത് എന്നാണ് ചോദ്യം. ഉത്തരം മറ്റൊന്നുമല്ല, മൂന്ന് ടയറിലും നട്ടുകൾ കിടപ്പുണ്ട്, എല്ലാത്തിലും നാല് നട്ടുകൾ വീതമുണ്ട്. ഒരിടത്തിൽ മാത്രമാണ് നട്ടുകൾ നഷ്ടപ്പെട്ടത്. ഈ മോട്ടോർ മെക്കാനിക്ക് പറഞ്ഞു കൊടുത്തത് എല്ലാ ടയറുകളിൽ നിന്നും ബാക്കിയുള്ള മൂന്ന് ടയറുകളിൽ നിന്നും ഓരോ നട്ട് അഴിച്ചെടുക്കുക, ആ നട്ട് ഉപയോഗിച്ച് ഈ ടയർ മൂന്ന് നട്ടുകൾ ടൈറ്റ് ചെയ്ത് ഉറപ്പിക്കുക. അപ്പോൾ നാല് വീലിലും മൂന്ന് നട്ടുകൾ വീതം ഉണ്ടാകും. തൽക്കാലം അടുത്തുള്ള ഒരു സർവീസ് സ്റ്റേഷൻ എത്തുന്നത് വരെ ഇത് മതിയാകുമെന്ന് പറഞ്ഞതനുസരിച്ച് ഈ മൂന്ന് നട്ടുകൾ ഉപയോഗിച്ച് വണ്ടി ഓടിച്ചാണ് അയാൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടത്.